അപ്പൊ നല്ല വിളിച്ചില്ലേ?
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
മൂന്നിയൂർ ഹൈസ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച പോക്സോ കേസിൽ പ്രതിയായ അധ്യാപകനെ സ്കൂളിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് S F I Vallikkunnu area committee Moonniyur ഹൈസ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. March S F I Vallikkunnu area secretary Hisham ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് അനഘ സംസാരിച്ചു. S F I Moonniyur local secretary Hafam സ്വാഗതം പറഞ്ഞു. വിഷ്ണു നന്ദിയും പറഞ്ഞു. M T N news, Tirurangadi.
സ്നേഹമാം സൗന്ദര്യം നീ മൂളും സംഗീതം. സീനത്ത് സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.